Next, I would like to invite B. P. Murali, President, Block Panchayat Association.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്, വേദിയിലെ വളരെ ആദരണീയരും ബഹുമാനീയരുമായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാർ, 25 വർഷം പിന്നിടുന്ന Kerala ത്തിൻ്റെ വലിയ മാറ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി Kerala മാറുന്നു എന്നുള്ളതാണ് ജനകീയ ആസൂത്രണത്തിൻ്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും വലിയ നേട്ടമായി ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. ദാരിദ്ര്യമില്ലാത്തൊരു നാട് ഒരുപക്ഷെ ലോകത്തിൽ ആദ്യമായിരിക്കും ഈ കൊച്ചു Kerala അതിന് മാതൃകയായി മാറുന്നത്. ഇന്ത്യയിൽ ദാരിദ്ര്യരുടെ കണക്ക് 20%-ലേറെ പട്ടിണി കിടക്കുന്നവരുടെ നാടായി ഇന്ത്യ മാറുമ്പോൾ അതിൽ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു തുരുത്ത് പോലെ നിൽക്കുന്ന സംസ്ഥാനമായി Kerala മാറുന്നു എന്നുള്ളതാണ് ലോകത്തിന് മാതൃകയായി Kerala ആ പട്ടിണിയില്ലാത്തവരുടെ നാടായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. ഒരാൾക്ക് പോലും വീടില്ലാതെ അന്തി ഉറങ്ങാൻ വീടില്ലാത്ത ഒരു നാടായി Kerala മാറില്ല. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ്, പൂർണ്ണമായുള്ള പരിശ്രമം Kerala നടത്തുന്നു. എല്ലാവർക്കും കുടിവെള്ളം ഉണ്ടാക്കി കൊടുക്കാനുള്ള പൂർണ്ണതയിലേക്ക് Kerala എത്തുന്നു. സമഗ്രമായ വികസനത്തിൻ്റെ ഒരു ലക്ഷ്യത്തോടു കൂടി ഒരു ഐശ്വര്യമുള്ള Kerala മാക്കി Kerala ത്തെ മാറ്റിയെടുക്കുവാനുള്ള ശ്രമമാണ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും ഒക്കെ ചേർന്നുകൊണ്ട് ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസനങ്ങൾ. ഒരു ചെറിയ കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ നാടിൻ്റെ വികസനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ panchayat, municipality, corporation, MLA fund, MP fund, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഫണ്ട്, ഒരുപാട് ഫണ്ടുകൾ ഈ മേഖലയിൽ നമ്മൾ വികസനത്തിന് വേണ്ടി ചെലവഴിക്കപ്പെടുമ്പോൾ ആ വികസനങ്ങളുടെ ഫണ്ടിൽ ഒരു ന്യൂനത എനിക്ക് തോന്നിയത് അതൊരു ഇൻ്റഗ്രേഷൻ്റെ കുറവുണ്ട്, അതിൻ്റെ ഒരു സംയോജനത്തിൻ്റെ കുറവ് ഈ മേഖലകളിൽ വരുന്നുണ്ട്. ആ ഇൻ്റഗ്രേഷൻ കൂടി നമുക്ക് പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ സമ്പൂർണ്ണ വികസനത്തിൻ്റെ നാടായി Kerala മാറും. നാളെ Kerala വലിയ ഒരു സ്വപ്ന ഭൂമിയായി മാറുന്ന കാഴ്ച നമ്മുടെ മുന്നിലുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എനിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ.
Thank you, sir.